കേന്ദ്ര സർക്കാരിന്റെ waqaf നിയമ ഭേദഗതി നീക്കത്തെ കരുതലോടെ നോക്കിക്കണ്ട് മുസ്ലിം സംഘടനകൾ. രാജ്യത്തെ waqaf സ്വത്തുക്കളുടെ ഉടമസ്ഥതയിലും പരിപാലനത്തിലും waqaf ബോർഡുകളുടെ ഘടനയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കും waqaf കയ്യേറ്റങ്ങൾക്കും ഇടയാക്കുന്ന waqaf നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത് ആശങ്കയോടെയാണ് മുസ്ലിം ജനത നോക്കിക്കാണുന്നത്. ഏകപക്ഷീയ നടപടിയിലൂടെ സംസ്ഥാന waqaf ബോർഡുകളുടെ അധികാരം കവർന്നെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളുന്നത് ഭരണഘടന അനുശാസിക്കുന്ന തത്വങ്ങൾക്ക് എതിരാണെന്ന് സംസ്ഥാന waqaf ബോർഡ് യോഗം വിലയിരുത്തി. ഏകപക്ഷീയ നിയമനിർമ്മാണ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ പിന്തിരിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാൻ ബോർഡ് പ്രമേയം പാസാക്കുകയും ചെയ്തു. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന waqaf ഭേദഗതി ബില്ലിനെ എതിർക്കുമെന്ന് മുസ്ലിം ലീഗ് എം പിമാർ അറിയിച്ചിട്ടുണ്ട്. ഗൂഢലക്ഷ്യത്തോടെയാണ് പുതിയ waqaf ബിൽ കൊണ്ടുവരുന്നത്. നിയമനിർമ്മാണ പ്രക്രിയയിൽ തെറ്റായ രീതിയാണുണ്ടായത്. പാർലമെന്റ് അജണ്ടയിൽ ഇത് ചേർത്തിരുന്നില്ല. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പാർലമെന്റ് ബിസിനസ്സിലിടാതെ പോർട്ടലിലാണ് പ്രസിദ്ധീകരിച്ചത്. waqaf സംവിധാനത്തെ ചവിട്ടിമെതിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന നിയമത്തെ എതിർക്കും. waqaf ബോർഡിനെ സർക്കാരിന്റെ ഒരു അടിമയാക്കി മാറ്റുകയെന്നതാണ് ഭേദഗതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആശങ്കയ്ക്കിടയാക്കുന്ന ഭേദഗതികളാണ് ഇനി പറയാൻ പോകുന്നത്. waqaf തർക്കങ്ങളിൽ waqaf ബോർഡിന്റെ തീരുമാനം അന്തിമമായിരിക്കും എന്നത് നീക്കം ചെയ്തു. ഇതോടെ waqaf സ്വത്തുക്കൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ അവസാന വാക്ക് സർക്കാരിന്റേതാകും. waqaf തർക്കങ്ങളിൽ waqaf ട്രൈബ്യൂണലുകളുടെ തീരുമാനം അന്തിമമായിരിക്കും എന്ന വ്യവസ്ഥയും എടുത്തു കളഞ്ഞു. ഏത് വ്യക്തിക്കും അവനവന്റെ സ്ഥാവരജംഗമ വസ്തുക്കൾ waqaf ചെയ്യാമെന്ന വ്യവസ്ഥ മാറ്റി പുതിയ ബിൽ പ്രകാരം അഞ്ച് വർഷമായി മതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ waqaf ചെയ്യാനാകൂ. waqaf അലൽ ഔലാദ് എന്ന പേരിൽ കുടുംബത്തിനായി waqaf ചെയ്തത് വേണ്ടെന്ന് വെക്കാൻ സ്ത്രീകളടക്കമുള്ള അനന്തരാവകാശികൾക്ക് പിൽക്കാലത്ത് അവകാശമുണ്ടാകും. ഇസ്ലാമിക നിയമപ്രകാരം സ്വത്തുക്കൾ waqaf ചെയ്യുന്നത് കൂടുതലായും വാക്കാലായിരുന്നുവെങ്കിലും വാക്കാലുള്ള waqaf ഇനി അംഗീകരിക്കില്ല. രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. സ്വത്തോ വസ്തുവകയോ ഉപയോഗത്തിലൂടെ waqaf ആകുന്നതും പൂർണ്ണമായും പുതിയ ബില്ലിൽ ഒഴിവാക്കി. നമസ്കാരം നടക്കുന്ന പള്ളി waqaf നാമ ഇല്ലെങ്കിലും വഖഫായി പരിഗണിക്കുന്ന നിലവിലുള്ള രീതി ഇനി അനുവദിക്കില്ല. അത് waqaf അല്ലെന്ന അവകാശവാദം ഉന്നയിക്കാൻ വ്യവസ്ഥ അവസരമൊരുക്കും. സുന്നി വഖഫും ഷിയ വഖഫും ആഗാഖാനി വഖഫും ബോറ വഖഫും വെവ്വേറെ ഉൾപ്പെടുത്തണം. സംസ്ഥാന സർക്കാരുകൾക്ക് വേണമെങ്കിൽ ഷിയാക്കൾക്കും ബോറകൾക്കും ആഗാഖാനികൾക്കും വ്യത്യസ്ത waqaf ബോർഡ് ഉണ്ടാക്കാം. ഭേദഗതിക്ക് മുമ്പുള്ള എല്ലാ waqaf സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ പുതുതായി തയ്യാറാക്കുന്ന പോർട്ടലിൽ ആറു മാസത്തിനകം സമർപ്പിക്കണം. ഈ നിയമ ഭേദഗതിക്ക് മുമ്പോ പിമ്പോ ഏതെങ്കിലും സർക്കാർ സ്വത്ത് waqaf സ്വത്താണെന്ന് കണ്ടെത്തുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്താലും അത് waqaf സ്വത്തായിരിക്കില്ല. നിയമ ഭേദഗതി നിലവിൽ വരുന്ന സമയത്ത് സർവേ കമ്മീഷണറുടെ മുമ്പാകെ തീർപ്പാകാത്ത സർവേ ഫയലുകൾ കളക്ടർക്ക് കൈമാറണം. കളക്ടർ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇങ്ങനെ പോകുന്നു ബില്ലിലെ വ്യവസ്ഥകൾ.
ബില്ലിലൂടെ നിയമപരമായ അധികാരമുള്ള waqaf ബോർഡിലും waqaf കൗൺസിലിലും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളെ നിറയ്ക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു. waqaf സ്വത്തുക്കൾ തങ്ങളുടെ അധികാരത്തിനുള്ളിൽ നിർത്താനുള്ള BJP യുടെ കുൽസിത ശ്രമത്തെ എതിർക്കുമെന്ന് ലീഗ് എം പിമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരിക്കൽ waqaf ചെയ്ത ഭൂമിയിൽ പിന്നീട് ആരെങ്കിലും അവകാശവാദം ഉന്നയിച്ചു വരികയാണെങ്കിൽ അതിൽ ഇടപെടാനും അതിന്റെ നിയന്ത്രണം സ്ഥാപിച്ചെടുക്കാനും കഴിയുന്ന വിധത്തിലാണ് ബിൽ തയ്യാറാക്കിയിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ waqaf സ്വത്ത് ഇന്ത്യയുടെ പല ഭാഗത്തും കയ്യേറിയിരിക്കുകയാണ്. വലിയ കയ്യേറ്റക്കാർ സർക്കാരാണ്. കയ്യേറ്റക്കാർക്ക് ഭൂമി നിഷ്പ്രയാസം സ്വന്തമാക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് പുതിയ നിയമം. waqaf സ്വത്ത് സംബന്ധിച്ച് സർവേ കമ്മീഷണറുടെ അധികാരങ്ങൾ എടുത്തുമാറ്റി അത് കളക്ടർമാർക്ക് കൊടുക്കുകയാണ്. waqaf കൗൺസിലിലുള്ള എല്ലാ അംഗങ്ങളെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഘടന. കൗൺസിലിലെ അംഗങ്ങളുടെ യോഗ്യതകളിൽ ഊന്നി പറഞ്ഞിട്ടുള്ളത് രണ്ടു പേർ അമുസ്ലിങ്ങളായിരിക്കണമെന്നാണ്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മതവിശ്വാസിയാകണമെന്നോ അല്ലെങ്കിൽ മുസ്ലിം ആകണമെന്നോ ബിൽ പറയുന്നില്ല. സമാന ചിന്താഗതിക്കാരുമായി വിഷയം ചർച്ച ചെയ്ത് വരികയാണ്. ബിൽ പാർലമെന്റിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗ് എതിർത്ത് രംഗത്തിറങ്ങുമെന്ന് party parliamentary party leader E T Muhammad Basheer പറഞ്ഞു. പതിറ്റാണ്ടുകളായി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ ഭേദഗതി ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട സമുദായത്തിന്റെ നേതാക്കളുമായും പ്രസ്ഥാനങ്ങളുമായും കൂടിയാലോചന നടത്തേണ്ടതാണെന്നും ചർച്ചയില്ലാതെ നിയമ ഭേദഗതി ചെയ്യാനുള്ള കേന്ദ്ര നീക്കം ദുരൂഹമാണെന്നും കെ എൻ എം സംസ്ഥാന ഉന്നതാധികാര സമിതി നിരീക്ഷിച്ചു.